UPI അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന ഒരു പ്രമുഖ ആപ്ലിക്കേഷനാണ് ഗൂഗിൾ പേ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു പേയ്മെൻറ്റ് ആപ്പ് കൂടിയാണ് ഗൂഗിൾ പേ. ഇന്നത്തെ ജനതയ്ക്ക് ഗൂഗിൾ പേ ഇല്ലാതെ ഒരു ദിവസം പോലും കഴിച്ചുകൂട്ടാനായി സാധിക്കില്ല. ആരും തന്നെ കൂടുതലായി കയ്യിൽ കാശ് കരുതാറുമില്ല. ദൈനംദിന സേവനങ്ങൾക്കും സാധനങ്ങൾ വാങ്ങാനുമൊക്കെയായി ഗൂഗിൾ പേ തന്നെയാണ്, അതുപോലുള്ള പേയ്മെൻറ്റ് ആപ്പുകൾ തന്നെയാണ് പൊതുജനം ആശ്രയിക്കുന്നത്. എന്നാൽ ഗൂഗിൾ പേ വിലക്കുന്നു, ഗൂഗിൾ പേ സേവനം അവസാനിക്കുന്നു. അതിനുശേഷം ജനങ്ങളുടെ പണം നഷ്ടപ്പെടുമോ, ഇനി എന്ത് ചെയ്യും, അങ്ങനെയുള്ള ഒരു ചോദ്യമാണ് ഈ ഘട്ടത്തിൽ ഉയർന്നു കേൾക്കുന്നത്. വാർത്ത ശരിയാണെന്ന് തന്നെയാണ് ഗൂഗിൾ പേയും വ്യക്തമാക്കുന്നത്. ഗൂഗിൾ പേ സേവനം 2024 ജൂൺ 4ഓടുകൂടി അവസാനിപ്പിക്കുമെന്നാണ് കമ്പനി തന്നെ അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യയിലല്ല, മറിച്ച് അമേരിക്കയിലെ ഗൂഗിൾ പേ സേവനങ്ങളാണ് അവസാനിപ്പിക്കുന്നത്. ഗൂഗിൾ പേയ്ക്ക് പകരം ഗൂഗിൾ വാലറ്റ് സൗകര്യമായിരിക്കും പിന്നീട് ജനങ്ങൾക്ക് ലഭ്യമാകുന്നത്. ഗൂഗിൾ പേയിൽ ഉണ്ടാകുന്ന എല്ലാ ഫീച്ചറുകളും ഗൂഗിൾ വാലറ്റിലേക്ക് മാറ്റി ഗൂഗിളിൻ്റെ പേയ്മെൻറ്റ് സംവിധാനം വളരെ ലളിതമാക്കി മുന്നോട്ട് പോവുക എന്ന ലക്ഷ്യം മാത്രമാണ് ഇതിന് പിന്നിലുള്ളതെന്നാണ് ഗൂഗിൾ വ്യക്തമാക്കുന്നത്. അമേരിക്കയിൽ ഗൂഗിൾ വാലറ്റ് സേവനങ്ങൾ ഉപയോക്താക്കൾ വ്യാപകമായി തന്നെ ഉപയോഗിക്കുന്നുണ്ട്. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഗൂഗിൾ പേ ഒഴിവാക്കി പകരം ഗൂഗിൾ വാലറ്റിലേക്ക് തിരിയാനായി തീരുമാനിച്ചിരിക്കുന്നത്. കമ്പനി തന്നെ ഔദ്യോഗികമായി പുറത്തിറക്കിയ പ്രസ്താവനയിൽ 2024 ജൂൺ 4 മുതൽ ഗൂഗിൾ പേ ആപ്പ് സേവനങ്ങൾ അമേരിക്കയിൽ ലഭ്യമാകില്ല എന്ന് വ്യക്തമായി പറയുന്നു. എന്നാൽ അമേരിക്കയിൽ ഈ സേവനങ്ങൾ അവസാനിപ്പിച്ചാൽ പോലും ഇന്ത്യയുടെ കാര്യം എന്താകുമെന്നതാണ് ജനങ്ങൾക്കറിയേണ്ടത്. ഇന്ത്യയിലും സിംഗപ്പൂരിലും ഗൂഗിൾ പേയുടെ സേവനങ്ങൾ തുടരുമെന്നും കമ്പനി തന്നെ പറയുന്നു. ഇന്ത്യയിലും സിംഗപ്പൂരിലും ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നത്. ഈ രാജ്യങ്ങളിൽ തുടർന്നും ഗൂഗിൾ പേ സേവനങ്ങൾ തന്നെ ലഭ്യമാകുമെന്നാണ് ഗൂഗിൾ വ്യക്തമാക്കുന്നത്. ഇവിടുത്തെ ഉപഭോക്താക്കൾക്ക് ഗൂഗിൾ പേ സേവനം ഉപയോഗിച്ചുകൊണ്ട് പണം കൈമാറ്റം നടത്താൻ കഴിയും, പേയ്മെൻറ്റുകൾ നടത്താൻ സാധിക്കും. തുടർന്നും അത് തന്നെ കഴിയുമെന്നാണ് ഗൂഗിൾ പറയുന്നത്. അമേരിക്കയിൽ നിലവിൽ ഗൂഗിൾ പേ സേവനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവർ ജൂണിന് മുൻപ് തന്നെ ഗൂഗിൾ വാലറ്റിലേക്ക് മാറേണ്ടതുണ്ട്. കമ്പനിയാണ് ഇക്കാര്യം പറയുന്നത്. വെർച്വൽ ഡെബിറ്റ് ക്രെഡിറ്റ് കാർഡ് സേവനങ്ങൾ, ടിക്കറ്റുകൾ, പാസുകൾ, പേയ്മെൻറ്റ് സേവനങ്ങൾ, അങ്ങനെ എല്ലാം തന്നെ ഒരു കുടക്കീഴിലാകുകയും ഗൂഗിൾ വാലറ്റിൽ അതൊക്കെ തന്നെ ലഭ്യമാകുമെന്നും കമ്പനി വ്യക്തമാക്കുന്നു. ഗൂഗിൾ പേ വെബ്സൈറ്റിലൂടെ ഉപഭോക്താക്കൾക്ക് ബാങ്ക് ബാലൻസ് ചെക്ക് ചെയ്യാൻ കഴിയും. ഒപ്പം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണം കൈമാറാനും ഇതിലൂടെ സാധിക്കുന്നതായിരിക്കും. എന്നാൽ ഇതോടൊപ്പം തന്നെ ഉയർന്നു കേട്ടത് ഗൂഗിളിൻ്റെ മെയിൽ സംവിധാനം, ഇലക്ട്രോണിക് മെയിൽ സംവിധാനമായ ജിമെയിൽ, അതിൻ്റെ സേവനം അവസാനിപ്പിക്കുന്നു എന്നുള്ളതാണ്. ജിമെയിൽ സേവനം അവസാനിപ്പിക്കില്ല എന്ന് കമ്പനി തന്നെ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ ഈ അവസരത്തിൽ വ്യക്തമാക്കുകയാണ്. ജിമെയിൽ ഇവിടെ അതുപോലെ തന്നെ തുടരുമെന്ന് ഗൂഗിൾ പറഞ്ഞു. ഗൂഗിളിൽ നിന്ന് ജിമെയിൽ ഉപഭോക്താക്കൾക്ക് ലഭിച്ച ഇമെയിൽ സേവനം അവസാനിപ്പിക്കുന്നുവെന്ന് അറിയിച്ചിരിക്കുന്നതായി ഒരു പ്രചരണം ഉയർന്നു കേട്ടു. അതിനൊപ്പം ജിമെയിലിൻ്റേത് എന്ന രീതിയിൽ ഒരു സ്ക്രീൻഷോട്ടും ഉപയോഗിച്ച് സോഷ്യൽ മീഡിയയിൽ വ്യാജ പ്രചരണം തുറന്നു കണ്ടിരുന്നു. ഈ വർഷം ഓഗസ്റ്റ് 1-ന് ശേഷം ഇമെയിലുകൾ അയക്കുന്നതും സ്വീകരിക്കുന്നതും ശേഖരിക്കുന്നതും ജിമെയിൽ നടത്തില്ല, അതിനെ പിന്തുണയ്ക്കുന്നില്ല എന്നാണ് ഈ സ്ക്രീൻഷോട്ടിലൂടെ ഗൂഗിൾ പറഞ്ഞതായി പ്രചരണം നടത്തിയിരുന്നത്. പുതിയ മാറ്റങ്ങൾക്കനുസരിച്ച് ഗുണമേന്മയുള്ള സേവനങ്ങൾ ഉപഭോക്താക്കൾക്ക് എത്തിക്കുന്നതിന് വേണ്ടി ജിമെയിൽ നിർത്തലാക്കുന്നുവെന്നും അതിൽ ചൂണ്ടിക്കാണിച്ചു.
Malayalivartha Plus. Like, share and subscribe.